തൃശൂർ പറവട്ടാനിയിൽ മദ്യലഹരിയിൽ യുവാവ് അയൽവാസിയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. പറവട്ടാനി സ്വദേശി ഡേവിസ് ആണ് കൊല്ലപ്പെട്ടത്. പ്രതി ജോമോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സൂരജ് സജി നൽകും തൃശൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. സൂരജ്, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്താണ് ഈ തർക്കത്തിന് ഇടയാക്കിയത്?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മദ്യലഹരിയിൽ യുവാവ് സുഹൃത്തിനെ അടിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇരുവരെയും ഇന്നലെ രാവിലെ എല്ലാം ഈ നാട്ടുകാർ ഒന്നിച്ച് കണ്ടതാണ്. ഇരുവരുടെയും വീടിന് സമീപത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മദ്യപിച്ചതിന് ശേഷം തർക്കമുണ്ടാകുന്നു. ആ സമയത്ത് മരവടി പോലുള്ള എന്തോ കൊണ്ട് തലക്കടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ ഡേവിഡിന്റെ തലയ്ക്ക് ഗുരുതരമായ രീതിയിൽ അടിക്കുകയായിരുന്നു. ഈ മുഖമാകെ ചതഞ്ഞ നിലയിലാണുള്ളത്. ഈ ആക്രമണത്തിനിടയിൽ ജോമോനും പരിക്കേറ്റിട്ടുണ്ട്. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഡേവിഡ് മരിച്ചു. പിന്നീട് ഡേവിഡിനെ ഈ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടയിൽ പരിക്കേറ്റ ജോമോനെ ഈ പ്രദേശത്ത് നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആദ്യം ഈ മണ്ണൂത്തി പോലീസിനാണ് ഇത് സംബന്ധിച്ച് വിവരം ലഭിക്കുന്നത്. പോലീസ് എത്തുമ്പോഴേക്കും ഈ പരിക്കേറ്റ നിലയിലായിരുന്നു ജോമോൻ ഉണ്ടായിരുന്നത്. പിന്നീട് ഈസ്റ്റ് പോലീസിന്, അതായത് ഈ പ്രദേശം വരുന്ന ഈസ്റ്റ് പോലീസിന് കീഴിലാണ് ഈസ്റ്റ് പോലീസ് എത്തി ഇദ്ദേഹത്തെ തൃശൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ മരിച്ച ഡേവിസിന്റെ മൃതദേഹം നിലവിൽ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ആക്രമിച്ച ആളെ ചോദ്യം ചെയ്യുന്നതിനുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് അധികം വൈകാതെ കടക്കും.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.